ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ eyebrows ഗ്രോത്തും അതുപോലെ തിക്നെസ് ഒക്കെ എൻഹാൻസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ eyebrows ഗ്രോത്ത് എൻഹാൻസിങ് പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി ഒന്നുകൂടെ എടുത്ത് കാണിക്കുന്നതിന് eyebrows ഒരു പ്രത്യേക പങ്ക് തന്നെയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, നല്ല തിക്ക് eyebrows ഉള്ള ആണുങ്ങളെ പെണ്ണുങ്ങളെ നോക്കിയാൽ മതി, അവരുടെ ഫേസ് കാണുന്ന പ്രത്യേക ഭംഗി തന്നെയായിരിക്കും. പക്ഷേ വളരെ കുറച്ച് ആൾക്കാർക്ക് ചില കാരണങ്ങളാൽ അവരുടെ eyebrows ഗ്രോത്തും അതുപോലെ തിക്നെസ് ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിന് കുറേ കാരണങ്ങളുണ്ട്. ചില ആളുകൾക്ക് ഈ ജനറ്റിക്സിൻ്റെ കാര്യം കൊണ്ട് ഈ eyebrows ഗ്രോത്ത് കുറയാനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ചില ആൾക്കാർക്ക് ഈ നമ്മുടെ പോഷകാഹാരത്തിൻ്റെ കുറവ് കൊണ്ടൊക്കെ ഈ eyebrows പൊഴിഞ്ഞു പോകുന്നതായിട്ടും eyebrows ഗ്രോത്ത് കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ചില മെഡിസിൻ്റെ ഒക്കെ പാർശ്വഫലങ്ങൾ എന്ന രീതിയിലും ഈ eyebrows ഗ്രോത്ത് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ചില ആളുകൾക്ക് ഈ സോറിയസ് പോലത്തെ ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന രീതിയിലും ഇതുപോലെ eyebrows പൊഴിഞ്ഞു പോകുന്നതായിട്ടും eyebrows ഗ്രോത്ത് കുറയുന്നതായിട്ടും കാണാൻ സാധിക്കും. അതുപോലെ ചില ആളുകൾക്ക് ഇതുപോലെ ഹോർമോണൽ ഇംബാലൻസും അതുപോലെ ഏജിങ്ങും സ്ട്രെസ്സും ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ കൊണ്ടും ഇതുപോലെ eyebrows കൊഴിഞ്ഞു പോകുന്നതായിട്ടും eyebrows ഗ്രോത്ത് കുറയുന്നതായിട്ടും കാണാൻ സാധിക്കും. eyebrows ട്രാൻസ്പ്ലാന്റ് പോലുള്ള കുറേ നൂതന മാർഗ്ഗങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ റിസ്ക് പാരാമീറ്റേഴ്സ് ഭയങ്കര ഹൈ ആയിരിക്കും. പറഞ്ഞാൽ ഒന്നാമത് നല്ല പെയിൻഫുൾ ആയിരിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ eyebrows ഒക്കെ നിൽക്കുന്ന ഏരിയ നല്ല സെൻസിറ്റീവ് ഏരിയയിലാണ്. ഈ ഏരിയയിലൊക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസ്ക് പാരാമീറ്റേഴ്സും അതുപോലെ ഹൈ ആയിരിക്കും. അത്ര എഫിഷ്യൻറ്റ് ഡോക്ടർമാരെ കൊണ്ടൊക്കെ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ചെയ്താൽ തന്നെ എന്തെങ്കിലും പാളിച്ച് പറ്റിയ പണി പാളി, അത്രക്ക് റിസ്ക്കാണ് നമുക്ക് അവിടെയൊക്കെ ട്രാൻസ്പ്ലാന്റ് ഈ eyebrows ൻ്റെ ഭാഗത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഞാൻ യാതൊരു പെയിൻഫുള്ളോ അതുപോലെ ട്രാൻസ്പ്ലാന്റ് പോലത്തെ ഭീകരതയിലൊക്കെ നമുക്ക് പോകേണ്ടതില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് നാച്ചുറൽ ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ eyebrows ൻ്റെ ഗ്രോത്ത് എങ്ങനെ എൻഹാൻസ് ചെയ്യാൻ പറ്റും എന്നാണ് ഇന്നത്തെ വീഡിയോ. അതിന് ഏറ്റവും എഫക്റ്റീവായൊരു കിടിലൻ eyebrows ഗ്രോത്ത് എൻഹാൻസിങ് പാക്കാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ പാക്ക് ക്രിയേറ്റ് ചെയ്യാൻ വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളൂ. ഏതൊക്കെയെന്നറിയാമോ? ഒന്ന് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ത്രിഫല ചൂർണം. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എള്ളെണ്ണ. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ഇന്നത്തെ പാക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോണത്. നമ്മുടെ ഈ ത്രിഫല ചൂർണം എന്ന് പറഞ്ഞ ഈ പൗഡറിൽ മൂന്ന് ഇൻഗ്രീഡിയൻസാണ് ഉള്ളത്. ഒന്ന് നെല്ലിക്ക, താനിക്ക, കടുക്ക. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ മിക്സാണ് ഈ പറയുന്ന ത്രിഫല ചൂർണം. ഇതിന് കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. വർഷങ്ങളായി നമ്മുടെ അപ്പനപ്പൂമാരെല്ലാം ആരോഗ്യ സൗന്ദര്യ സംരക്ഷണ രംഗങ്ങളിൽ യൂസ് ചെയ്ത് വരുന്ന ഒരു കിടില മെഡിസിനാണ് ഈ പറയുന്ന ത്രിഫല ചൂർണം. ഇത് നമുക്ക് ഉള്ളിൽ കഴിക്കാനും കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഈ ത്രിഫല ചൂർണം കൊണ്ട് നമ്മുടെ മുടിക്കും അതുപോലെ പുരികത്തിനൊക്കെ എന്തൊക്കെ ഗുണങ്ങളാണെന്ന് നിങ്ങൾക്കറിയാവോ? ഒന്ന്, ഇത് നമ്മുടെ മുടിയുടെയും പുരികത്തിൻ്റെയും വളർച്ച, അതായത് ഗ്രോത്ത് എൻഹാൻസ് ചെയ്യും. അതുപോലെ തന്നെ ഈ മുടി പൊഴിച്ചിൽ തടയാൻ സാധിക്കും. അതുപോലെ താരൻ, അകാല നര തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഇതിന് ബെസ്റ്റ് മെഡിസിനാണ്. ഇത് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ എള്ളെണ്ണയാണ്. ഇത് നമുക്ക് ജസ്റ്റ് മിക്സ് ചെയ്യാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കാം, നല്ല വിർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം. ഇനി ഈ ഓയിൽസ് ഒന്നും പറ്റാത്ത ആൾക്കാർക്ക് നമുക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിക്കാം. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു growth enhancing eyebrows growth enhancing pack നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ ഞാൻ ജസ്റ്റ് കാണിച്ചു തരട്ടെ. ഓക്കെ, വാ. അപ്പോൾ നമ്മളിത് ഒരു സ്പൂൺ ത്രിഫല ചൂർണ്ണമാണ് എടുക്കുന്നത്.
കണ്ടോ, ദേ ഒരു സ്പൂൺ ത്രിഫല ചൂർണ്ണം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇത് ബൗളിലേക്ക് ഇടുവാണ്. ഇനി നമുക്കിതൊരു കുഴമ്പ് രൂപത്തിലാകുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു എള്ളെണ്ണ ഉപയോഗിച്ച് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മളിത് എള്ളെണ്ണ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ദേ ഈ ഒരു ടെക്സ്ചർ വെട്ടണം. കണ്ടോ, ഈ ഒരു ടെക്സ്ചർ കിട്ടിയ ശേഷമാണ് നമ്മളിത് പുരികത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ പാക്ക് നമ്മുടെ രണ്ട് പുരികത്തിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യണം. എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തും പിടിച്ച് എന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യണം. എന്നിട്ട് 1 മിനിറ്റ് നല്ലോണം മസാജ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ആ ഭാഗത്തേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ആ ഒരു രക്തോട്ടം കൂടുകയും നമുക്ക് ന്യൂട്രിയൻസ് ഒക്കെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് അങ്ങോട്ട് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ പാക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനൊക്കെ സഹായിക്കും. അപ്പം 1 മിനിറ്റ് നമ്മൾ നല്ലോണം ഇത് മസാജ് ചെയ്യണം. മസാജ് ചെയ്ത ശേഷം ഒരു 20 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. 20 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്ത ശേഷം ഇളം ചൂട് വെള്ളത്തിൽ നമ്മളിത് കഴുകിക്കളയണം. ഈ ഒരു പാക്ക് ഡെയിലിയാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ പഴയ പാക്ക് പോലെ ആഴ്ച 3 തവണയും അല്ലെങ്കിൽ ഒന്നത്രാളൊന്നുമല്ല, ഡെയിലി യൂസ് ചെയ്യണം. ഇതൊരു 3 ആഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങളുടെ പുരികത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലെ പുരികത്തിലെ ഗ്രോത്ത് എൻഹാൻസ് ചെയ്യാൻ കാണാൻ സാധിക്കും. അതുപോലെ കളർ കൂടുന്നുണ്ടെങ്കിൽ കാണാൻ സാധിക്കും. അങ്ങനെ കുറേ ഗുണങ്ങൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ പറ്റി എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറയാൻ ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറയുന്നത് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്. It's me man of steel എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയുടെ പേര്. ഒരിക്കലും ഞാൻ ഫോളോ ചെയ്യാനൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ.
ആ, ഗുഡ്.
ഞെക്കി സർ.